Ponnani K S R T C bus സ്റ്റേഷനെ നിർദ്ദിഷ്ട ആറുവരിപ്പാതയിലെ പ്രധാന ഹബ്ബായി വികസിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത മന്ത്രിക്ക് നിവേദനം നൽകി. നിർദ്ദിഷ്ട നാഷണൽ ഹൈവേ ആറുവരിപ്പാതയിലെ കാസർഗോഡ് തിരുവനന്തപുരം റൂട്ടിലെ പ്രധാന ഹബ്ബായി Ponnani K S R T C bus സ്റ്റേഷനെ ഉയർത്തണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് D C C general secretary T K Ashraf തിരുവനന്തപുരത്ത് വെച്ച് നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. അഞ്ചേക്കറോളം വരുന്ന ponnani സ്റ്റേഷന്റെ ഇപ്പോഴത്തെ സ്ഥിതി പരിതാപകരമാണെന്ന് മന്ത്രിയോട് വിവരിച്ചു. രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ വിഹാര കേന്ദ്രമായി മാറാതിരിക്കാൻ നടപടി സ്വീകരിക്കണം. അഞ്ചേക്കറോളം വരുന്ന സ്ഥലത്ത് മൾട്ടിപ്ലക്സോടുകൂടി ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുകയോ മറ്റ് അനുയോജ്യമായ സ്ഥലങ്ങൾ കൊണ്ടുവരികയോ ചെയ്യണമെന്നും നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. ആറുവരിപ്പാത പൂർത്തിയായാൽ എല്ലാ ബസ്സുകളും ഗുരുവായൂർ വഴി പോകുമ്പോഴുണ്ടാകുന്ന യാത്രക്കാരുടെ അരമുക്കാൽ മണിക്കൂർ സമയനഷ്ടം ഉണ്ടാകാതിരിക്കാൻ ഗുരുവായൂർ ഒഴിവാക്കിയുള്ള സർവീസുകളും ആരംഭിക്കണമെന്നും മന്ത്രിയോട് ടി കെ അഷ്റഫ് ആവശ്യപ്പെട്ടു.
മലബാറിലെ സുൽത്താൻ എന്നറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാവായിരുന്ന ഇ കെ എം ബിച്ചി ബാവ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് കാലഘട്ടത്തിൽ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോഴാണ് പൊന്നാനിയിൽ K S R T C station ആരംഭിച്ചത്. ഈ പത്തൊമ്പത് വർഷക്കാലത്തിനിടയിൽ കാര്യമായ ഒരു പുരോഗതിയും ഈ K S R T C substation ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോ ഘട്ടങ്ങളിലും അത് പുരോഗതി വരിക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെ പുരോഗതി വരിക്കാതെ കൈവരിക്കാതെ ഒരുപാട് സർവീസുകൾ വെട്ടിക്കുറക്കുകയും വേണ്ടത്ര പുതിയ സർവീസുകൾ ആരംഭിക്കാതെ സാഹചര്യവും നിലനിൽക്കുമ്പോൾ ഈ നാട്ടിലെ യാത്രക്കാർ ഒരുപാട് ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ ആറുവരിപ്പാതയോട് ചേർന്ന് കിടക്കുന്ന ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു K S R T C സ്റ്റേഷനാണ് ponnani. ഈ ponnani സ്റ്റേഷന് ഉയർത്തിക്കൊണ്ടുവരണം, ഇതൊരു വലിയ ഹബ്ബാക്കി മാറ്റണം. പൊന്നാനിയിൽ കെ എസ് ആർ ടി സിയെ ഈ ചുറ്റുഭാഗത്തുള്ള പൊന്നാ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനാക്കി ഹബ്ബാക്കി ഉയർത്താൻ കഴിഞ്ഞാൽ ഈ സ്റ്റേഷൻ പുരോഗതി ഉണ്ടാവും. നാട്ടിലെ ജനങ്ങൾക്ക് അത് വലിയ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഈ പൊന്നാനിയിലും പരിസര പ്രദേശങ്ങളിലും മലബാറിലുമൊക്കെയുള്ള യാത്രക്കാർക്ക് വലിയ സൗകര്യമുണ്ടാക്കാൻ കഴിയും.
പൊന്നാനിയിൽ നിർത്തലാക്കിയ ബസ് സർവീസുകൾ ആരംഭിക്കുക, പൊന്നാനിയിൽ നിന്ന് പെരിന്തൽമണ്ണ, മഞ്ചേരി, ഗുരുവായൂർ ഭാഗങ്ങളിലേക്ക് ചെയിൻ സർവീസ് ആരംഭിക്കുക, കോയമ്പത്തൂർ യാത്രക്കാരുടെ സൗകര്യാർത്ഥം ഉച്ചയ്ക്കുള്ള പാലക്കാട് സർവീസ് പുനരാരംഭിക്കുക, കരിപ്പൂർ എയർപോർട്ടിലേക്കും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കും സർവീസ് ആരംഭിക്കുക, ബാംഗ്ലൂർ, ഊട്ടി, മധുര സർവീസുകൾ ആരംഭിക്കുക, നിലവിലുള്ള സർവീസുകൾ കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും മന്ത്രിയോട് നേരിൽ ആവശ്യപ്പെട്ടു. വിശദമായി പരിശോധിച്ച് അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്ന് K S R T C M D Pramod ശങ്കറിനോടും ആവശ്യപ്പെട്ടു. Page T V news, Ponnani.
Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.